നമസ്കാരം, N four ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വീട് മാറി, നാടുമാറി, വേഷം മാറി. ഒടുവിൽ മൂർക്കനാട് ഇരട്ടക്കൊലപാതക കേസ് പ്രതി വേഷം മാറിയെത്തിയ പോലീസിന്റെ പിടിയിലായി. മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രശംസിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തൃശൂർ പൂരം ഭംഗിയായി നടത്താൻ സഹായിച്ച മുഖ്യമന്ത്രിക്കും മന്ത്രിമാരായ കെ രാജനും വി എൻ വാസവനും നന്ദി. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ നൽകിയ നാലുപേർ അറസ്റ്റിൽ. തൃശൂർ പുല്ലഴിയിൽ തെരുവുനായയെ വടിവാൾ കൊണ്ട് ക്രൂരമായി വെട്ടി പരിക്കേൽപ്പിച്ചു. മരുന്നും ഭക്ഷണവും നൽകി നായയുടെ ചികിത്സ ഏറ്റെടുത്ത് സമീപവാസിയായ വീട്ടമ്മ. ആലപ്പാട് ഇരട്ടപ്പാലത്തിനടിയിലൂടെയുള്ള പറവച്ചാലിന് ശാപമോക്ഷമായില്ല. ചാഴൂർ പഞ്ചായത്തിലെ ജയന്തി പടവിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ വെള്ളക്കെട്ട് ഭീഷണിയിൽ. ശക്തമായി മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ സമീപത്തുള്ള വളയം കെട്ടുകൾ പൂർണ്ണമായും പൊളിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. വിശദമായ വാർത്തയിലേക്ക്. വീട് മാറി, നാട് മാറി, വേഷം മാറി. ഒടുവിൽ മൂർക്കനാട് ഇരട്ട കൊലപാതക കേസ് പ്രതി വേഷം മാറിയെത്തിയ പോലീസിന്റെ പിടിയിലായി. മൂർക്കനാട് ഇരട്ടക്കൊലപാതക കേസിൽ ഒളിവിലായിരുന്ന നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയായ കുപ്രസിദ്ധ ക്രിമിനൽ കരുവന്നൂർ സ്വദേശി കറുത്തുപറമ്പിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള അനുമോദ് പിടിയിലായി. പ്രത്യേക അന്വേഷണ സംഘം ബാംഗ്ലൂരിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. അറസ്റ്റിലായ അനുമോദ് കൊലപാതക ശ്രമമടക്കം പത്ത് ക്രിമിനൽ കേസുകളിൽ പ്രതിയും സ്റ്റേഷൻ റൌഡിയുമാണ്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മൂന്നാം തീയതി മൂർക്കനാട് ശിവക്ഷേത്ര ഉത്സവ വെടിക്കെട്ടിന് ശേഷം ആലുംപറമ്പിൽ വച്ചാണ് രണ്ട് യുവാക്കൾ കുത്തേറ്റ് മരിച്ചത്. തൃശൂർ വെളുത്തൂർ സ്വദേശി അക്ഷയ്, ആനന്ദപുരം സ്വദേശി സന്തോഷ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. നിരവധി കേസുകളിൽ പ്രതിയായ കരുവന്നൂർ കറുത്തപ്പറമ്പിൽ മാൻഡ്രു എന്നറിയപ്പെടുന്ന അഭിനന്ദിന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘമാണ് ആക്രമണം നടത്തിയത്. സംഭവത്തിൽ പത്ത് പേർക്ക് പരിക്കേറ്റിരുന്നു. ഒന്നാം പ്രതി മാൻഡ്രുവിന്റെ അനുജനാണ് ഇപ്പോൾ പിടിയിലായ അനുമോദ്. ഈ കേസിൽ നാലാം പ്രതിയാണ് ഇയാൾ. കൊലപാതകശേഷം പോലീസ് അന്വേഷണം ഊർജിതമായതോടെ നാടുവിടുകയായിരുന്നു.
മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രശംസിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തൃശൂർ പൂരം ഭംഗിയായി നടത്താൻ സഹായിച്ച മുഖ്യമന്ത്രിക്കും മന്ത്രിമാരായ കെ രാജനും വി എൻ വാസവനും നന്ദി. മന്ത്രി കെ രാജനെ മുത്തം നൽകാൻ ആഗ്രഹിക്കുന്നതായും സുരേഷ് ഗോപി. തൃശൂർ പൂരത്തിന് ശേഷം നഗരം ശുചീകരിച്ച കോർപ്പറേഷൻ ശുചീകരണ തൊഴിലാളികളെ ആദരിക്കുന്നതിനായി തൃശൂരിൽ സംഘടിപ്പിച്ച ശുചിത്വ പൂരം ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും പ്രശംസിക്കുന്നതായി സുരേഷ് ഗോപി പറഞ്ഞു. പൂരം നടത്തിപ്പിൽ എല്ലാ ഘട്ടങ്ങളിലും മാസങ്ങൾക്ക് മുൻപേ തന്നെ മുഖ്യമന്ത്രി യോഗം വിളിച്ചു. തൃശൂർ പൂരം ഭംഗിയായി നടത്തിയതിന് മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും തൃശൂർക്കാർക്കും മലയാളികൾക്കും വേണ്ടി നന്ദി അറിയിക്കുന്നു. തൃശൂർ പൂരം ആസ്വദിക്കാതെ ഒരു ഗ്യാലറിയിലും ഇരിക്കാതെ ഓടി നടന്ന് പ്രവർത്തിച്ച റവന്യൂ മന്ത്രി കെ രാജന് കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കാൻ ആഗ്രഹിക്കുന്നതായും സുരേഷ് ഗോപി പറഞ്ഞു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന് ചടങ്ങിൽ മുണ്ട് കൈമാറി. കഴിഞ്ഞ തവണ പൂരം അലങ്കോലമായ പുതിയ പാഠം ഉൾക്കൊണ്ട് ഇത്തവണ തൃശൂർ പൂരം ഒത്തുപിടിച്ച് ഭംഗിയായി നടത്താനായതായും കേന്ദ്രമന്ത്രി പറഞ്ഞു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഭരണകൂടത്തിന് വേണ്ടി കളക്ടറെയും മേയർ എം കെ വർഗീസിനെയും സിറ്റി പോലീസ് കമ്മീഷണർ ഇളങ്കോ അടക്കമുള്ള ഉദ്യോഗസ്ഥരെയും തിരുവമ്പാടി സെക്രട്ടറി കെ ഗിരീഷ് കുമാറിനെയും ആദരിച്ചു. D M O doctor Sreedevi, fire and rescue officer Vaishakh, veterinary doctor P B Giridas, corporation secretary V P Shibu, കൗൺസിലർമാരായ വിനോദ് പൊള്ളാഞ്ചേരി, പൂർണിമ സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
ശ്രീ രാജൻ. രാജൻ പൂരം ആസ്വദിച്ചിട്ടില്ല. പൂരത്തിനൊരു ദർശകനായി വന്ന് ഒരു ഗാലറിയിലും പോയിരുന്നിട്ടില്ല. ഒരു പണിയെടുപ്പുകാരനെ പോലെ, ഒരുപക്ഷെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ പോലെ ആ പൂരപ്പറമ്പ് മുഴുവൻ അതിന്റെ ലെങ്ത് ആൻഡ് ബ്രെഡ്ത്ത് ഓടി നടന്ന് പ്രവർത്തിച്ച ഒരു മന്ത്രിയാണ്. ആ മന്ത്രിയെ ഞാനൊന്ന് എൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ, ഞാൻ കോടീശ്വരനിലൊക്കെ ഇരുന്ന് പറയുന്നത് പോലെ കെട്ടിപ്പിടിച്ച് ഞെക്കി ഒരു മുത്തം കൊടുക്കുകയാണ്.
പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ നൽകിയ നാലുപേർ അറസ്റ്റിൽ. താന്ന്യം സ്വദേശികളായ ചക്കിത്തറ വീട്ടിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള കിനുരാജ്, പറമ്പിൽ വീട്ടിൽ വഞ്ചിരഞ്ജു എന്ന് വിളിക്കുന്ന നാൽപ്പത്തിയൊൻപത് വയസ്സുള്ള രഞ്ജിത്ത്, കിഴുപ്പുള്ളിക്കര സ്വദേശി കല്ലിങ്കൽ വീട്ടിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള സൽമാൻ എന്നിവരെയാണ് അന്തിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. താന്ന്യം തൊട്ടുമണ്ട കള്ളുഷാപ്പിന് സമീപമുള്ള പാലത്തിൽ വച്ച് കുട്ടികൾക്ക് ലഹരി വസ്തുക്കൾ നൽകുന്നതിനിടെ പോലീസിനെ കണ്ട് ഓടിപ്പോയ ഇവരെ പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. പ്രതികളുടെ മോട്ടോർ സൈക്കിളുകളിൽ സൂക്ഷിച്ച നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും കഞ്ചാവ് ബീഡി വലിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ, O C B paper packet എന്നിവ കണ്ടെടുത്തു.
തൃശൂർ പുല്ലഴിയിൽ തെരുവ് നായയെ വടിവാൾ കൊണ്ട് ക്രൂരമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചു. മരുന്നും ഭക്ഷണവും നൽകി നായയുടെ ചികിത്സ ഏറ്റെടുത്ത് സമീപവാസിയായ വീട്ടമ്മ. ഈ നായയ്ക്ക് പേരില്ല, ആരുടെയും അരുമയുമല്ല ഈ നായ. ഇവനേറെക്കാലമായി പുല്ലഴിയുടെ തെരുവോരങ്ങളിലുണ്ട്. സമീപവാസികൾ നൽകുന്ന ഭക്ഷണം കഴിച്ചും അവരുടെ വീട്ടുവരാന്തകളിൽ ഉറങ്ങിയും കഴിഞ്ഞിരുന്ന വെറുമൊരു തെരുവ് നായ. പ്രദേശത്തെ വീട്ടമ്മയായ സതിയുടെ വീട്ടിൽ നിന്നും വൈകുന്നേരങ്ങളിൽ ഈ നായയ്ക്ക് സ്ഥിരമായി ഭക്ഷണം ലഭിക്കാറുണ്ടായിരുന്നു. മൂന്ന് ദിവസം മുൻപ് ഭക്ഷണം കഴിക്കാനെത്തിയ ഇവനെ കണ്ട് വീട്ടുകാർ കരഞ്ഞുപോയി. വടിവാൾ കൊണ്ട് ക്രൂരമായി വെട്ടിമുറിവേൽപ്പിച്ച നിലയിലായിരുന്നു ഈ തെരുവ് നായ. പിന്നെ ഈ നായയ്ക്ക് ചികിത്സ നൽകാനുള്ള ഓട്ടത്തിലായിരുന്നു സതി എന്ന വീട്ടമ്മ. നായയെ സ്വന്തം വീട്ടിൽ എത്തിച്ചതിനു ശേഷം തെരുവ് നായ്ക്കളെ പരിചരിക്കുന്ന സംഘടനയിലുള്ളവരെ കണ്ടെത്തി ഇവരുടെ സഹായത്തോടെ നായയെ വെറ്റിനറി ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. ഇതിനായി ജോലിയിൽ നിന്ന് അവധിയെടുത്തു. തെരുവ് നായ ആണെങ്കിൽ പോലും വടിവാൾ കൊണ്ട് വെട്ടി ഈ വിധത്തിലുള്ള ക്രൂരതകൾ അരുതെന്നാണ് ഈ വീട്ടമ്മയ്ക്ക് പറയാനുള്ളത്. മനുഷ്യത്വപരമല്ലാത്ത കാര്യങ്ങൾ കണ്ടപ്പോൾ ഒരു വിഷമം. കാരണം അത്രയും നിഷ്ഠൂരമായിട്ടാണ് ഇത് ചെയ്തത്. ഇത് ചെയ്ത ആളോട് ഈ വീട്ടമ്മയ്ക്ക് പറയാനുള്ളത് അതിനെ കൊല്ലാമായിരുന്നില്ലേ എന്നാണ്. ആലപ്പാട് ഇരട്ട പാലത്തിനടിയിലൂടെയുള്ള പറവച്ചാലിന് ശാപമോക്ഷമായില്ല. ചാഴൂർ പഞ്ചായത്തിലെ ജയന്തി പടവിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ വെള്ളക്കെട്ട് ഭീഷണിയിൽ. ജയന്തി പടവിൽ ചുറ്റുമുള്ള കരപ്രദേശങ്ങളിൽ നിന്നുള്ള മഴവെള്ളം നിറഞ്ഞതോടെയാണ് ആലപ്പാട്, പുറത്തൂർ, പഴുവിൽ, ചാഴൂർ പ്രദേശങ്ങളിലെ നൂറുകണക്കിന് കുടുംബങ്ങൾ വെള്ളക്കെട്ട് ഭീഷണിയിലായത്. ജയന്തി പടവിലേക്ക് ചുറ്റുമുള്ള കരപ്രദേശങ്ങളിൽ നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളം നൂറോളം വർഷം പഴക്കമുള്ള പറവച്ചാൽ തോടിലൂടെ അന്തിക്കാട് പടവിലേക്കും തുടർന്ന് കാഞ്ഞാണി പെരുമ്പഴ തോട് വഴി ഏനാമാവ് റെഗുലേറ്ററിലൂടെ ഒഴുകി പോവുകയുമാണ് പതിവ്. എന്നാൽ പറവച്ചാലിലെ കയ്യേറ്റം മൂലം തോട് ശുഷ്കിച്ച് വെള്ളം സുഗമമായി ഒഴുകിപ്പോകാനാകാത്ത സ്ഥിതിയിലാണ്. മാത്രമല്ല, തോട് കയ്യേറിയ ഭാഗത്ത് മാലിന്യവും മറ്റും കൊണ്ടിടുന്നതും പതിവായിരിക്കുകയാണ്. എഴുപത്തിരണ്ട് മീറ്റർ അപ്പുറത്ത് വരെ ഈ തോട് നാലോ അഞ്ചോ മീറ്റർ വീതിയിൽ കരിങ്കൽ കെട്ടി ആഴം കൂട്ടി വലിയ തോടായി റീബിൽഡ് കേരളയിൽ വന്നിട്ടുള്ളതാണ്. ഇവിടം ആഴം കൂട്ടി പുനർനിർമ്മിച്ചു കഴിഞ്ഞാൽ ഇവിടത്തെ ഒരുവിധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും. എല്ലാ വർഷവും മഴക്കാലം ആരംഭിക്കുന്നതോടെ പ്രദേശം വെള്ളക്കെട്ടിൽ ആകുന്നത് പരിഹരിക്കാനായി നാട്ടുകാർ വിവിധ തലങ്ങളിൽ അധികൃതരെ സമീപിച്ചെങ്കിലും ഇതുവരെ ഫലപ്രദമായ നടപടി ഉണ്ടായിട്ടില്ല.
ശക്തമായി മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ സമീപത്തുള്ള വളയം കെട്ടുകൾ പൂർണ്ണമായും പൊളിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ രണ്ട് വശങ്ങളിലുള്ള താൽക്കാലിക വളയം ബണ്ടുകൾ മൂലമാണ് Mullassery K L D C കനാലിൽ ജലനിരപ്പ് ഉയരുന്നത്. വളയം കെട്ടുകൾ പൂർണ്ണമായും പൊളിച്ചു നീക്കാതെ വെള്ളം പുഴയിലേക്ക് സുഗമമായി ഒഴുകിപ്പോവുകയില്ല. തിരുനല്ലൂർ മേഖലയിലും തണ്ണീർത്തായിൽ പാടശേഖരങ്ങളോട് ചേർന്നുള്ള താഴ്ന്ന പ്രദേശങ്ങളിലും ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അധികൃതർ അനാസ്ഥ കാട്ടിയാൽ എളവള്ളി, പാവറട്ടി, മുല്ലശ്ശേരി പഞ്ചായത്തുകൾ വലിയ പ്രളയത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് തീരദേശ സംരക്ഷണ സമിതി പറഞ്ഞു. കഴിഞ്ഞ വർഷം വാഴാനി ഡാം തുറന്നതിനെ തുടർന്ന് വടക്കാഞ്ചേരി തൊട്ട് ഇടിയഞ്ചിറ വരെയുള്ള എല്ലാ പഞ്ചായത്തുകളിലും വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നതായും പെരിങ്ങാട് പുഴയിലൂടെ സുഗമമായി വെള്ളം പോകാത്തതാണ് താഴ്ന്ന മേഖലയിൽ വെള്ളം കയറാൻ കാരണമെന്നും ജില്ലാ ഭരണകൂടം അടിയന്തരമായി ഇടപെടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ, പവന് എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അറുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വീട് മാറി, നാടുമാറി, വേഷം മാറി. ഒടുവിൽ മൂർക്കനാട് ഇരട്ടക്കൊലപാതക കേസ് പ്രതി വേഷം മാറിയെത്തിയ പോലീസിന്റെ പിടിയിലായി. മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രശംസിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തൃശൂർ പൂരം ഭംഗിയായി നടത്താൻ സഹായിച്ച മുഖ്യമന്ത്രിക്കും മന്ത്രിമാരായ കെ രാജനും വി എൻ വാസവനും നന്ദി. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ നൽകിയ നാലുപേർ അറസ്റ്റിൽ. തൃശൂർ പുല്ലഴിയിൽ തെരുവുനായയെ വടിവാൾ കൊണ്ട് ക്രൂരമായി വെട്ടി പരിക്കേൽപ്പിച്ചു. മരുന്നും ഭക്ഷണവും നൽകി നായയുടെ ചികിത്സ ഏറ്റെടുത്ത് സമീപവാസിയായ വീട്ടമ്മ. ആലപ്പാട് ഇരട്ടപ്പാലത്തിനടിയിലൂടെയുള്ള പറവച്ചാലിന് ശാപമോക്ഷമായില്ല. ചാഴൂർ പഞ്ചായത്തിലെ ജയന്തി പടവിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ വെള്ളക്കെട്ട് ഭീഷണിയിൽ.
ശക്തമായി മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ സമീപത്തുള്ള വളയം കെട്ടുകൾ പൂർണ്ണമായും പൊളിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.